Super league Kerala football മത്സരത്തിൽ തിരുവനന്തപുരം കൊമ്പൻസ് ഇന്നിപ്പോൾ അവരുടെ മൂന്നാമത്തെ മത്സരത്തിന് ഇറങ്ങുകയാണ്. അല്പസമയത്തിനകം തിരുവനന്തപുരം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ മത്സരം തുടങ്ങും. കരുത്തരായിട്ടുള്ള തൃശൂർ മാജിക് എഫ് സി ആണ് തിരുവനന്തപുരം കൊമ്പൻസിന്റെ എതിരാളികൾ. കഴിഞ്ഞ മത്സരത്തിൽ ഫോഴ്സ കൊച്ചിയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് തിരുവനന്തപുരം കൊമ്പൻസ് സീസണിലെ മൂന്നാം അങ്കത്തിന് ഇറങ്ങുന്നത്. ആദ്യ മത്സരത്തിൽ നടന്ന ആദ്യ ഹോം മാച്ചിൽ ഈ പറയുന്ന തിരുവനന്തപുരം കൊമ്പൻസ് കണ്ണൂർ വാരിയേഴ്സിനോട് രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തോൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആദ്യ മത്സരത്തിൽ തോറ്റെങ്കിലും രണ്ടാം മത്സരത്തിലേക്ക് വരുമ്പോൾ തിരുവനന്തപുരം കൊമ്പൻസ് ജയിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ അതിന്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് തിരുവനന്തപുരം കൊമ്പൻസ് മൂന്നാം മത്സരത്തിന് ഇറങ്ങുന്നത്. മൂന്നാം മത്സരത്തിൽ കഴിഞ്ഞ സീസണിൽ രണ്ട് തവണയും ഏറ്റുമുട്ടിയപ്പോൾ പരാജയപ്പെട്ട തൃശൂർ മാജിക് എഫ് സി ആണ് തിരുവനന്തപുരം കൊമ്പൻസിന്റെ എതിരാളികൾ. കഴിഞ്ഞ സീസണിൽ നടന്ന രണ്ട് മത്സരത്തിലും തിരുവനന്തപുരം കൊമ്പൻസ് തൃശ്ശൂരിനെതിരെ ജയിച്ചിരുന്നു. എന്തായാലും ആരാധകരൊക്കെ ഇവിടേക്ക് വന്നിട്ടുണ്ട്. അവധി ദിനമായ അല്ലാത്തത് കൊണ്ട് കൂടുതൽ കാണികളുടെയൊക്കെ കുറവുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് മത്സരത്തിലും മത്സരം കാണാനായിട്ട് വരികയും നമുക്കൊപ്പം നമുക്കൊപ്പം ചേരുകയും ചെയ്ത കുറച്ച് ആരാധകരാണ്. ഇതിപ്പോ മൂന്നാം തവണ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നത് അല്ലേ? അപ്പൊ എന്താണ് ഇന്നത്തെ പ്രതീക്ഷകൾ?
ഇന്ന് നമ്മൾ എന്തായാലും ജയിച്ചിരിക്കും. നല്ല ആത്മാ ആത്മവിശ്വാസത്തോടെ വന്ന, കാരണം കഴിഞ്ഞ കളി വെച്ച് നോക്കുമ്പോൾ നമ്മൾ എന്തായാലും ഈ കളി തൃശ്ശൂരിനെ നമ്മൾ പൊട്ടിച്ചിരിക്കും. നമ്മളിന്ന് എന്തായാലും നമ്മൾ ജയിച്ചിരിക്കും അല്ലേ?
അതിൽ സംശയമുണ്ടോ?
അല്ല, ഇതിപ്പോ എന്താണ് ഒരു ആത്മവിശ്വാസ കുറവുണ്ട് ഫീൽ ചെയ്യുന്നല്ലോ? മഴയൊക്കെ ആയതുകൊണ്ടാണോ?
മഴ മഴയാണ്, ബട്ട് കളി തീരുന്നതിൽ നമ്മൾ ആവേശം വരും. കളി തീരുമ്പോൾ നമ്മൾ ആവേശം നമ്മൾ കാണിച്ചു തരും.
കളി തീരുമ്പോഴേ ആവേശം വരുള്ളൂ, അങ്ങനാണോ?
അതായത് മഴയെന്ന് പറയുമ്പോൾ ഒരു സ്പിരിറ്റാണ്. നമ്മുടെ കളിയുടെ ഒരു ഒന്നുകൂടെ ആവേശം കൂടുകയാണ് ചെയ്യുന്നത് മഴയത്ത്. മഴയത്ത് അല്ല,
പക്ഷെ നിങ്ങൾക്കൊരു ആവേശം ഇല്ലല്ലോ നീ.
ഇല്ല ഇല്ല ഇല്ല, നമ്മളിന്ന് പൊട്ടിക്കും,
അതിപ്പോ നമ്മൾ ജസ്റ്റ് ഒന്ന് കുറെ ഫ്രണ്ട്സ് ഉള്ള വരാനുണ്ട് അത്.
അന്നേരം ആവേശമുള്ളൂ.
അതെ അതെ.
നമ്മളിന്ന് പൊട്ടിച്ചിരിക്കും തൃശ്ശൂർ.
അപ്പോൾ അങ്ങനെ അവിടെ എന്തായാലും ചെറിയ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്യുന്നതുകൊണ്ട് അധികം നേരം ഞാനും അങ്ങ് പറഞ്ഞു നീട്ടുന്നില്ല. എന്തായാലും കാണികളൊക്കെല്ലാം വലിയ ആവേശത്തിൽ തന്നെയാണ്. അല്പസമയത്തിനകം മത്സരം തുടങ്ങുകയും ചെയ്യും. കഴിഞ്ഞ സീസണിൽ തിരുവനന്തപുരം കൊമ്പൻസും തൃശൂർ മാജിക് എഫ് സിയും ഏറ്റുമുട്ടിയപ്പോൾ രണ്ടിലും ജയം തിരുവനന്തപുരം കൊമ്പൻസിനായിരുന്നു. എന്തായാലും സീസണിലെ മൂന്നാം അങ്കത്തിനിറങ്ങുമ്പോൾ അതിലും കൂടി ജയിച്ചുകൊണ്ട് ഒരു പോയിന്റ് പട്ടികയിൽ ഒരു മേധാവിത്വം ഉറപ്പിക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഇറങ്ങുന്നത്. ക്യാപ്റ്റൻ പാട്രിക് മോട്ട തന്നെയാണ് ക്യാപ്റ്റൻ പാട്രിക് മോട്ടയും അതുപോലെ തന്നെ റൊണാൾഡോ അടങ്ങുന്ന ഒരു വൻ താരനിരയിൽ തന്നെയാണ് കൊമ്പൻസിന്റെ പ്രതീക്ഷകൾ. മത്സരം അല്പസമയത്തിനകം തുടങ്ങും. മഴയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന രണ്ട് മത്സരങ്ങളിലും ഏതാണ്ട് ഏഴായിരത്തിലധികം കാണികൾ ഈ മത്സരം കാണാൻ വേണ്ടി വന്നിരുന്നു. ഇന്നിപ്പോൾ അത്രയും തന്നെ കാണികൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ പോലും ഒട്ടും കുറയാത്ത കാണികളുടെ പങ്കാളിത്തം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിലുണ്ട്. സൂപ്പർ ലീഗ് കേരളയ്ക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രഥമ സീസണിൽ ഉണ്ടാകാതിരുന്നതിനേക്കാൾ കൂടുതൽ വലിയൊരു സ്വീകാര്യത ഈ രണ്ടാം സീസണിലേക്ക് വരുമ്പോഴുണ്ട്. പ്രത്യേകിച്ച് വലിയ താരനിര തന്നെ ഓരോ ടീമിലുമുണ്ട്. അവരുടെ ടീം ഉടമസ്ഥരുടെ കാര്യം നമുക്കറിയാം. അങ്ങനെ വലിയൊരു സ്വീകാര്യത ആരാധകർക്കിടയിൽ സൂപ്പർ ലീഗ് കേരളയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ കാണികൾ ഈ മത്സരം കാണാൻ വേണ്ടി വരുന്നത്. സൂപ്പർ ലീഗ് കേരളയിൽ തിരുവനന്തപുരം കൊമ്പൻസ് അവരുടെ മൂന്നാമത്തെ ഹോം മാച്ചിനാണ് ഇറങ്ങുന്നത്. തൃശൂർ മാജിക് എഫ് സിയെ അല്പസമയത്തിനകം തിരുവനന്തപുരം കൊമ്പൻസ് അവരുടെ ഹോം ഗ്രൗണ്ടിൽ നേരിടും. എന്തായാലും ഇപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഇങ്ങനെ മത്സരം കാണാൻ വേണ്ടി ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ആഹാ, ക്യാമറ കണ്ടപ്പോൾ തന്നെ നാണമായി. ഫുട്ബോൾ കാണണമെന്നാണോ? ആണ്. ഫുട്ബോൾ ഇഷ്ടമാണോ? ഏറ്റവും ഇഷ്ടമാണ് ഫുട്ബോളിൽ?
മെസ്സി. മെസ്സി. അപ്പൊ മെസ്സി ആരാധികയാണോ? ഇപ്പൊ ആ- ആ വേറൊരു പ്രത്യേകതയുണ്ട്. ആരോട് ചോദിച്ചാലും എല്ലാവരും പറയുന്ന ഏറ്റവും ആദ്യത്തെ പേര്, ഒരു പേര് അത് മെസ്സിയാണ്. ഏതെങ്കിലും ആണോ? വേറെ കൂടുതൽ ചോദിക്കാനൊന്നുമില്ല, എല്ലാവർക്കും ക്യാമറ കാണുമെന്നാണ്. എന്തായാലും അങ്ങനെ ഒരു ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന ആരാധകരുണ്ട്, ഫുട്ബോളിനെ സ്നേഹിക്കുന്നവരുണ്ട്. അതിനുമപ്പുറത്തേക്ക് ഓരോ താരങ്ങളുടെ ആരാധന കൊണ്ട് മാത്രം ഫുട്ബോൾ കാണാൻ വരുന്നവരുണ്ട്. എന്തായാലും ഇവിടെ വരുന്ന ഭൂരിഭാഗം ആളുകളും തിരുവനന്തപുരം കൊമ്പൻസിനോടുള്ള ആരാധന കൊണ്ട് കളി കാണാൻ വരുന്നതാണ്. മറ്റ് ടീമുകൾക്കും എതിരാളികൾക്കും ആരാധകരൊക്കെ തന്നെയുണ്ട്. അതിൽ മത്സരം അല്പസമയത്തിനകം തുടങ്ങും. കാര്യം തിരുവനന്തപുരം ചന്ദ്രശേഖരൻ സ്റ്റേഡിയത്തിൽ നിന്ന് സാദിഖ് പാലക്കലിനൊപ്പം ഷിജോ കുര്യൻ, മീഡിയ.